ഇഷ്ടാണോ ആർക്കൊക്കെ ഇഷ്ട സെക്സ് ഇഷ്ട ആ ഇഷ്ടല്ലാത്തൊരു കൈവക്കാൻ പറഞ്ഞാലായിരിക്കും ബെറ്റർ വാലന്റൈൻസ് ഡേന്റെ പിറ്റേ ദിവസമല്ല അപ്പൊ ഇന്നലെ മുഴുവൻ റേഡിയോയിലും സോഷ്യൽ മീഡിയയിലും മൊത്തം ഇത് മാത്രമേ ഉള്ളുലോ എല്ലായിടത്തും മീഡിയയിലൊക്കെ ഉണ്ട് പ്രശ്നം എന്താന്ന് വെച്ചുകഴിഞ്ഞാ ഇതിപ്പോൾ പതുക്കെ പതുക്കെ ബെഡ്റൂമിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് സെക്സ് എന്താന്ന് വെച്ചുകഴിഞ്ഞാലേ ആദ്യമൊക്കെ പ്രേമിച്ച് കിടക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ റിയാലിറ്റി ഒക്കെ വന്ന് കഴിയുമ്പോൾ പതുക്കെ പതുക്കിതൊന്ന് വിട്ടുപോകാൻ തുടങ്ങും അപ്പോൾ എന്താ പറ്റിക്കൊണ്ടിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എയ്റ്റി പെർസെൻ്റേജ് കൂടുതൽ കപ്പിൾസ് ലോകമെമ്പാടുമുള്ള എല്ലാ കപ്പിൾസും ഈ സെക്ഷൽ ഡിസ്ഫങ്ഷൻ ആയിട്ടുള്ള പ്രോബ്ലംസ് ലൈഫിൽ എപ്പോഴെങ്കിലും അനുഭവിക്കുന്ന ആൾക്കാരാണ് രണ്ടു കൂട്ടരുണ്ടല്ലോ ആയതാ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ രണ്ടു പേർക്കും ഇത് വളരെ കോമൺ ആയിട്ടുള്ള പ്രശ്നമാണ് പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണവും വെള്ളവും വ്യായാമവും ക്ലീൻ എയറും പോലെ തന്നെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ സെക്സ് എന്ന് പറയുന്നത് അപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ഇല്ലാതാവുമ്പം അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും പക്ഷേ ഇപ്പം എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഒരുപാട് മോഡേൺ ആയെങ്കിലും നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പുറകോട്ടാ പോയിക്കൊണ്ടിരിക്കണേ അപ്പം ഈ സെക്സ് എന്ന് പറയുന്ന സംഭവം അതാ അതുകൊണ്ട് എനിക്കിത് പറയാമോന്ന് ഞാൻ ഇനീഷ്യലി ആ വേർഡ് നമ്മൾ പബ്ലിക്കിന് ഉപയോഗിക്കാൻ തന്നെ പാടില്ല ഇപ്പോൾ സെക്ഷൽ എഡ്യൂക്കേഷൻ സെക്സ് സെക്സെന്നൊക്കെ പറഞ്ഞാൽ അത് ചീത്ത എന്നുള്ള ഒരു ലേബിൾ അതിനെ അറിയാതെ കിട്ടിപ്പോയി നമുക്ക് ഭക്ഷണം പോലെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം എങ്ങനെയാ ചീത്തയാവണേ പിന്നെ അതുകൊണ്ട് ഇപ്പം എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കണേ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഭാര്യ ഭർത്താവിനോട് പറയില്ല ഭർത്താവ് ഭാര്യ അടുത്ത് പറയില്ല ഇത് മൂടി വെച്ച് മൂടി വെച്ച് നിറയെ പ്രോബ്ലംസ് ആവും അപ്പോൾ പല ഫാമിലീസിലും ഒത്തിരി മെറൈറ്റൽ ഇഷ്യൂസ് ഡിസ്കോഡൻസി വഴക്കുകൾ ആ പേരും പറഞ്ഞ് ഇത് പറയില്ല പക്ഷെ വേറെ എന്തെങ്കിലും പേര് പറഞ്ഞ് തല്ലു പിടിക്കുക തെറ്റിപ്പിരിയുക പ്രോബ്ലംസ് ആണ് എന്നാൽ ഇതിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ മറ്റെല്ലാ അസുഖങ്ങൾക്കും ട്രീറ്റ് ചെയ്യാൻ നമുക്ക് സ്പെഷ്യാലിറ്റി ഉണ്ട് ഡോക്ടേഴ്സ് ഉണ്ട് ഹോസ്പിറ്റൽസ് ഉണ്ട് ഇതിനൊരു സൂപ്പർ സ്പെഷ്യലൈസേഷൻ ും അധികം ഇല്ല അപ്പൊ ആരെ കാണും ഗായന കോളേജസിന് അടുത്ത് പറഞ്ഞാൽ ശരിയായിക്കോളും അല്ലെങ്കിൽ യൂറോളജിസ്റ്റിനടുത്ത് പോയി കഴിഞ്ഞാൽ ഭാര്യയുടെ പ്രോബ്ലംസ് അഡ്രസ്സ് ചെയ്യില്ല അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ആകെ കുറച്ചെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കൗൺസിലേഴ്സാണ് അവർക്കാണെങ്കിൽ പ്രാക്ടിക്കലായിട്ടുള്ള പല കാര്യങ്ങളും കറക്റ്റ് ചെയ്യാനും പറ്റില്ല അപ്പോൾ വളരെ വളരെ ആവശ്യമുള്ള ഒരു സ്പെഷ്യാലിറ്റിയാണ് സെക്ഷുവൽ മെഡിസിൻ എന്ന് പറയണത് അത് ആളുകൾക്ക് നാണക്കേടാണ് ഞാൻ പറഞ്ഞല്ലേ ഭാര്യമാർ ഭർത്താക്കന്മാരോട് അറിയാറില്ല ഞാൻ കാരണം പേഷ്യൻസ് ഭർത്താവ് അറിയാതെയാണ് വിളിക്കുന്നത് മിക്കവാറും അല്ലെ ഭർത്താക്കന്മാർ ഭാര്യ അറിയാതെ വിളിക്കണത് കാരണം അവർക്ക് കോൺഫിഡൻസ് ഇഷ്യൂ ഉണ്ട് അപ്പോൾ ഇതിന് ഒരു ആൻസർ എന്നുള്ള നിലയ്ക്കാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോമായിട്ട് ആയിട്ട് ഇൻഡിക്യൂറ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരെ എവിടെ യാത്ര ചെയ്യേണ്ട ആരും അറിയേണ്ട ഫുൾ പ്രൈവസി കോൺഫിഡൻഷ്യാലിറ്റിയിൽ നിങ്ങൾക്ക് ഏറ്റവും എക്സ്പേർട്സിനോട് സംസാരിക്കാൻ പറ്റും അതൊരു ഫുൾ ടീമുണ്ട് കൈനക്കോളജിസ്റ്റ് ഉണ്ട് സെക്ഷൽ മെഡിസിൻ ന്യൂറോളജിസ്റ്റ് കൗൺസിലർ എല്ലാവരും ഉണ്ട് സൈക്യാട്രിസ്റ്റ് എല്ലാവരും ഉണ്ട് അപ്പോൾ ഒരു നല്ല ഒരു മെഡിക്കൽ ഒരു ആൻസറാണ് ഇതിന് കിട്ടുന്നത് അപ്പോൾ എനിക്ക് തോന്നുന്നു ഇൻഡ്യക്യൂർ നമുക്ക് ഒരു ഒരു കാര്യമാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് പല ഇന്നൊവേറ്റീവ് മെത്തേഡ്സും ട്രീറ്റ്മെൻറ്സും ഇപ്പോൾ വന്നിട്ടുണ്ട് കാര്യം നമ്മൾ പത്ത് സെഞ്ചുറീസ് ബാക്ക് കാമസൂത്രമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ ഓപ്പൺ ആയിരുന്നു ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് പലതും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് പക്ഷേ കാമസൂത്രം എന്താണെന്ന് ഇപ്പോൾ ആർക്കും അറിയാൻ പാടില്ല അതെങ്ങാനും വായിക്കാൻ പോയി കഴിഞ്ഞാൽ ഫുൾ നാണക്കേടുമാണ് ഇപ്പം ആളുകൾക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന മുഴുവൻ ഇൻ്റർനെറ്റെന്നും പോകണമെന്നാണ് അത് മിക്കതും തെറ്റാണ് അൺഫോർച്ചുനേറ്റ്ലി അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു സെക്ഷൽ ഇൻഫർമേഷനും സെക്ഷൽ എഡ്യൂക്കേഷനും നമ്മുടെ സ്കൂളിലില്ല കോളേജിലില്ല കല്യാണം കഴിക്കുന്നതിന് മുമ്പില്ല കല്യാണം കഴിഞ്ഞവർക്കും ഇല്ല അപ്പം നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഇത് ചീത്ത സാധനമല്ല ഇതിൻ്റെ ലേബിളെടുത്ത് കളഞ്ഞ് ഇതിനെ ക്ലീൻ ആക്കുക ഇതിന് സെക്ഷല് എഡ്യൂക്കേഷൻ കൊടുക്കുക അവെയർനെസ് കൊടുക്കുക ഇത് ഇമ്പോർട്ടന്റ് ആണ് ഇത് എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ് പിന്നെ ഡിസ്ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ് കൊടുക്കുക അതിൻ്റെ ആൻസറാണ് ഇൻഡിക്യൂർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഓക്കേ ഐ ഹോപ്പ് നമുക്ക് ഈ ഒരു ഇതുകൊണ്ട് നമുക്ക് സത്യം പറഞ്ഞ ഒരു റെവല്യൂഷൻ വരുത്താൻ പറ്റുമെന്നാണ് എൻ്റെ ഹോപ്പ് ഇവൻ കഴിഞ്ഞ ആഴ്ച ഒരു പേഷ്യൻ്റ് വിളിച്ചിട്ട് പറഞ്ഞു ദയവീ ഇത് ഭർത്താവിനോട് പറയരുത് എത്ര കൊല്ലം കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത് കൊല്ലം നിങ്ങളുടെ പ്രോബ്ലം നിങ്ങൾക്ക് ഭർത്താവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാനിവിടെ ഇരുന്ന് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ പറ്റൂല ഭർത്താക്കന്മാർ വിളിച്ചിട്ട് പറയും ഭാര്യ അറിയാണ്ട വിളിക്കണം ഭാര്യ ജോലിക്ക് പോയേക്കാം എല്ലാ കോളും വരുന്നത് ഓൺലൈൻ വരുന്നത് അങ്ങടും ഇങ്ങോട്ടും പറയാണ്ടാണ് ഇത്രയും വർഷം ഒരുമിച്ച് ജീവിക്കുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ടും പറയാൻ പറ്റൂല്ലെങ്കിൽ എങ്ങനെ ഓപ്പൺ ആയിട്ട് അപ്പം ഞാൻ പലരോടും പറയണ്ട നിങ്ങളൊന്ന് വന്നാൽ എനിക്ക് സ്കാൻ ചെയ്ത് നിങ്ങളുടെ പ്രശ്നം നോക്കാം ഏ അത് പറ്റൂല ഞാനവിടെ വന്ന എല്ലാവരും അറിയും അപ്പോൾ ഇപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കണെന്താണെന്ന് വെച്ചാൽ ഓപ്പണായിട്ട് പറയാൻ മടിയാണ് ഈ വേദനയുള്ളവർ വേദനയുണ്ടെന്ന് ഭർത്താവിനോട് പറയുന്നില്ല വേദനയുണ്ടെന്ന് ഉണ്ടെന്ന് ഭർത്താവിനോട് പറഞ്ഞില്ല ഭർത്താവ് എങ്ങനെ അറിയും മനസ്സിലായോ അപ്പോൾ ഇതിനെക്കുറിച്ച് ആളുകൾക്ക് ഇത് മിണ്ടാൻ പാടില്ല മിണ്ടാൻ പാടില്ല എന്ന് നമ്മുടെ സൊസൈറ്റി അടിച്ചേപ്പിച്ചേക്കാണ് പിന്നെ റിലിജിയൻസും ഇത് പാപമാണ് ഇത് തെറ്റാണ് അപ്പം നമുക്കിത് വൺ ഫൈൻ ഡേ കൊണ്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നമല്ല പക്ഷെ ഞങ്ങൾ ഒരുപാട് ഇപ്പോൾ ടോക്സ് വീഡിയോസ് എഡ്യൂക്കേഷണൽ മെറ്റീരിയൽ കോളേജിൽ പഠിപ്പിക്കണേ പല സ്ഥലത്തും പോയി ക്ലാസ് എടുക്കേണ്ടത് ഇതൊരു ബിഗിനിങ് ആണ്